സ്ത്രീകളുടെ തടി നിയന്ത്രിക്കാനും അതുപോലെ തന്നെ ഷേപ്പ് നിലനിർത്താനും പീരിയഡ്സിൻ്റെ സമയത്തുള്ള ബുദ്ധിമുട്ടുകൾ മാറ്റാൻ വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യം നമുക്ക് നോക്കാം. ഞാൻ ഡോക്ടർ സരസ കെ, എർവദ് ഡയറ്റിലെ ചീഫ് കൺസൾട്ടൻറ്റ്. സ്ത്രീകൾക്കുള്ള ഒരു വലിയ രീതിയിലൊരു ബുദ്ധിമുട്ടാണ് അമിതവണ്ണം എന്ന് പറയും അല്ലേ? അമിതവണ്ണം എന്ന് പറയുമ്പോൾ ചില ആൾക്കാർക്ക് അടിഭാഗത്തായിരിക്കും ഭയങ്കരമായിട്ട് വണ്ണം തോന്നിപ്പിക്കുന്നത്, പ്രത്യേകിച്ച് തൈ ഏരിയയിൽ, അതുപോലെ തന്നെ ബട്ടക്സ് ഏരിയയിലൊക്കെ. അപ്പോൾ എന്തുകൊണ്ടാണ് വരുന്നതെന്ന് വെച്ചാൽ സ്ത്രീകൾക്ക് ഭക്ഷണ കാര്യത്തിൽ നിയന്ത്രണം ഇല്ല. സ്ത്രീകളെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തമായിട്ട് ഭക്ഷണം കഴിക്കാതെ ലാസ്റ്റ് എന്ത് ചെയ്യും, പ്രത്യേകിച്ച് രാത്രി സമയത്തൊക്കെ ഒരുപാട് കുഞ്ഞിൻ്റെ കുഞ്ഞ് കഴിച്ചതിൻ്റെ ഉണ്ടാകും, അതുപോലെ തന്നെ ഹസ്ബൻഡ് കഴിച്ചതൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒരുപാട് അങ്ങ് കഴിക്കും, അങ്ങനെ മിക്സ് ചെയ്തിട്ടൊക്കെ കഴിക്കും. ഭയങ്കര ഇഷ്ടമായിരിക്കും, നല്ല ടേസ്റ്റുമാണ്, അത് വേറൊരു കാര്യം. പക്ഷേ ഇതൊക്കെ അങ്ങനെ കഴിക്കുന്ന സമയത്ത് എന്തുണ്ടാവും, ശരീരത്തിൽ പല രീതിയിലെ പ്രശ്നങ്ങളാണ് ഉണ്ടാവുന്നത്. അപ്പോൾ ഭക്ഷണ കാര്യത്തിൽ തീരെ നിയന്ത്രണമില്ല. അതുപോലെ തന്നെ രാവിലെ ഭക്ഷണം കറക്റ്റായിട്ട് കഴിക്കില്ല. കാരണം എന്തുകൊണ്ടാണ്, ഹസ്ബൻഡ് പോകുന്നുണ്ടാവും, അതുപോലെ തന്നെ കുട്ടികൾ പോകുന്നുണ്ടാവും. അപ്പോൾ അതിൻ്റെ തിരക്ക് മൂലം കറക്റ്റായിട്ടൊരു സമയത്ത് ഭക്ഷണം കഴിക്കില്ല. ഇനി ഉച്ചക്കത്തെ ഭക്ഷണമാണെങ്കിൽ ഇനി രാവിലത്തെ ഈ ക്ഷീണമൊക്കെ കഴിഞ്ഞ് ഇനി ബാക്കി പണികളൊക്കെ കഴിഞ്ഞ് ഒരു പതിനൊന്നര പന്ത്രണ്ട് മണിക്കായിരിക്കും പന്ത്രണ്ട് മണിക്കായിരിക്കും ഭക്ഷണം കഴിക്കുക. അത് കഴിഞ്ഞിട്ട് ഉച്ചക്കത്തെ ഭക്ഷണം വേണമെങ്കിൽ ഒരു മൂന്നരയോ നാല് മണിക്കായിരിക്കും കഴിക്കുക. പിന്നെ അല്ല, പിന്നെ വീണ്ടും പണികളുണ്ടാവും, തിരക്കുകളുണ്ടാവും. അത് കഴിഞ്ഞ ശേഷം അത് കഴിഞ്ഞ ശേഷം രാത്രിയത്തെ ഭക്ഷണം അതൊരു അൺ ടൈമിലായിരിക്കും കഴിക്കുക, എല്ലാവരും കഴിച്ചതിൻ്റെയോ അങ്ങനെയൊക്കെ ഒരു ഒരു ശീലങ്ങളൊക്കെ വരുത്തുന്ന സമയത്താണ് ഈ ഒരു പ്രശ്നങ്ങളൊക്കെ വരുന്നത്. അപ്പം ഭക്ഷണത്തെ കാര്യത്തിലൊരു കൺട്രോൾ ഇല്ല. അതിൻ്റെ മെയിനായിട്ടുള്ളൊരു കാര്യം പല രീതിയിലെ ഹെൽത്ത് പ്രശ്നങ്ങൾ വരുന്നത് എന്തുകൊണ്ടാണ്, കഴിക്കുന്ന ഭക്ഷണം അത്രത്തോളം ബെനിഫിറ്റ്സ് നമ്മുടെ ശരീരത്തിൽ തരുന്നുണ്ടോ എന്നുള്ള കാര്യം കൂടി നമ്മൾ നോക്കണം. അതും ഇല്ല. അതും നമ്മ അതാണ് മെയിനായിട്ടുള്ളൊരു കാര്യം. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിനനുസരിച്ചാണ് നമ്മളെ എല്ലാ കാര്യങ്ങളും ഫങ്ഷനിങ് ഒക്കെ നടക്കുന്നത് അല്ലേ? അപ്പോൾ അതിൻ്റെ കുറവ് കൊണ്ടാണ് ചില ചില പ്രശ്നങ്ങൾ നമ്മുടെ ശരീരത്തിൽ വരുന്നത്. എന്തുകൊണ്ടാണ്? ഓരോന്നിൻ്റെ കുറവ് കൊണ്ടാണ് നമ്മുടെ ശരീരത്തിൽ വരുന്നത്. ഇനി ഒരുപാടാവുമ്പോഴും പ്രശ്നം വരും. അപ്പോൾ ആ കാര്യത്തിലൊക്കെ നമ്മൾ കറക്റ്റായിട്ട് നിയന്ത്രണം വരുത്തണം. അതിനെന്ത് ചെയ്യണം, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന്, ഇപ്പം സ്ത്രീകൾ രാവിലെ എണീക്കുകയാണെങ്കിൽ നല്ല രീതിയിലുള്ള ഭക്ഷണങ്ങൾ കഴിക്കണം. പ്രത്യേകിച്ച് അയേൺ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ ധാരാളം കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇലക്കറികൾ പ്രത്യേകിച്ച് ധാരാളം കഴിക്കണം. ഫൈബർ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ധാരാളം കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഡ്രൈ ഫ്രൂട്ട്സ് നല്ലോണം കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഡ്രൈ ഫ്രൂട്ട്സിലൊക്കെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡൊക്കെ അടങ്ങിയിട്ടുണ്ട്. അത് നമ്മളെ മുടി കൊഴിച്ചിലിന് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും, സ്കിൻ ഹെൽത്തിനൊക്കെ നല്ല രീതിയിലാണ് ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പോൾ അതിനെന്ത് ചെയ്യണം, നമ്മൾ കറക്റ്റായിട്ടുള്ള ഭക്ഷണ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ചില കാര്യങ്ങൾ നിയന്ത്രണം വരുത്തേണ്ട കാര്യങ്ങളാണെങ്കിൽ കറക്റ്റായിട്ട് നമ്മൾ നിയന്ത്രണം വരുത്തണം. അല്ലാത്ത ഭക്ഷണം നമ്മൾ കഴിക്കേണ്ടതൊക്കെ ആവശ്യമായിട്ട് തന്നെ നമ്മൾ കഴിക്കണം. ഡ്രൈ ഫ്രൂട്ട്സൊക്കെ നല്ല, ഡേറ്റ്സൊക്കെ നല്ല രീതിയിൽ കഴിക്കണം. പീരിയഡ്സിൻ്റെ ഇനി ചില ആൾക്കാർക്ക് പീരിയഡ്സിന് നല്ല രീതിയിൽ പെയിനുള്ള ആൾ ആളുകളൊക്കെ ആണെങ്കിൽ എന്ത് ചെയ്യണം, പീരിയഡ്സിൻ്റെ മുന്നേ തന്നെ പാലും അതുപോലെ തന്നെ ഈന്തപ്പഴവും നല്ല രീതിയിൽ മിക്സിയിലിട്ട് അടിച്ചിട്ട് അതിൻ്റെ പൾപ്പായിട്ട് അല്ലെങ്കിൽ ആ ഒരു പ്യൂരി അതിൻ്റെ പൾപ്പ് നമ്മൾ കുടിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ പീരിയഡ്സിന്, പ്രത്യേകിച്ച് പീരിയഡ്സിന് സമയത്തൊക്കെ നല്ല രീതിയിൽ പ്രത്യേ നല്ല രീതിയിൽ പെയിന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ഒരിക്കലും പീരിയഡ്സിൻ്റെ ടൈമിലല്ല നമ്മൾ കുടിക്കേണ്ടത്, പീരിയഡ്സിൻ്റെ മുന്നേ ഒരു സിക്സ് അല്ലെങ്കിൽ സെവൻ ഡേയ്സ് മുന്നേ നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാ ദിവസവും ഡ്രൈ ഫ്രൂട്ട്സ് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ചില ആൾക്കാർക്ക് വയറൊക്കെ വീർത്ത പോലെയും ചില ആൾക്കാർക്ക് പീരിയഡ്സിൻ്റെ സമയത്തൊക്കെ ഇൻഡൈജഷനൊക്കെ തോന്നാറുണ്ടല്ലേ. അപ്പോൾ അതൊക്കെ മാറ്റണ്ടെങ്കിൽ എന്ത് ചെയ്യണം, നല്ല ഡ്രിങ്ക്സുകളൊക്കെ കുടിക്കണം. ഹെർബൽ ടീസ് നമുക്ക് വേണമെങ്കിൽ കുടിക്കാം. ചമമില്ല ടീ നല്ലതാണ്, ജീര വാട്ടർ നല്ലതാണ്, ഉലുവേൻ്റെ വെള്ളം നല്ലതാണ്. ഇതൊക്കെ നമ്മുടെ ശരീരത്തിലെ എന്താണ് ഹോർമോണൽ ഇംബാലൻസ് മാറ്റാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ഡയറ്റിലോട്ടേക്ക് ഇൻക്ലൂഡ് ചെയ്യുക. ഇതിൻ്റെ ഒപ്പം ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമാണ്, മോർണിംഗും ഈവനിങ് ആണെങ്കിൽ വർക്കൗട്ട് മസ്റ്റായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഭക്ഷണമൊക്കെ കഴിക്കുന്ന സമയത്ത് സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും ഭക്ഷണമൊക്കെ കഴിക്കുന്ന സമയത്ത് എപ്പോഴൊരു നിയന്ത്രണം പാലിക്കുന്നത് നല്ലതാണ്. ഒരുപാട് അങ്ങ് കഴിക്കാതെ ആവശ്യമുള്ള ഭക്ഷണങ്ങൾ മാത്രം നമ്മൾ കഴിക്കുക. ഇനി കഴിക്കുന്ന സമയത്ത് ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, അതിൻ്റെ എത്രത്തോളം ക്വാളിറ്റി നമ്മുടെ ശരീരത്തിൽ എത്രത്തോളം നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം നമ്മൾ നോക്കണം. വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള സിട്രസ് ആയിട്ടുള്ള ഫ്രൂട്ട്സ് ധാരാളം കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ലെമൺ, പ്രത്യേകിച്ച് ഈ ചെറുനാരങ്ങേൻ്റെ എല്ലാം വെള്ളം കുടിക്കുന്ന സമയത്ത് ഇമ്മ്യൂണിറ്റി നല്ല രീതിയിലാണ് ബൂസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ നമ്മുടെ ഡയറ്റിലോട്ടേക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇലക്കറികളും അതുപോലെ തന്നെ ഫ്രൂട്ട്സൊക്കെ പൊമഗ്രനേറ്റ്, ബീട്രൂട്ട്, അവഗാഡോസൊക്കെ കഴിക്കുക. അവഗാഡോസൊക്കെ നമ്മുടെ സ്കിൻ ഹെൽത്തിനും ഹാർട്ട് ഹെൽത്തിനൊക്കെ നല്ല രീതിയിലാണ് ഹെൽപ്പ് ചെയ്യുന്നത്. ഇനി സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും ഡയറ്റിൻ്റെ കാര്യത്തിൽ നല്ല രീതിയിൽ ശ്രദ്ധിക്കണം. പുരുഷന്മാരുടെ കാര്യമാണെങ്കിൽ സ്ത്രീകൾ നോക്കും, അതുപോലെ തന്നെ സ്ത്രീകളുടെ കാര്യം പുരുഷന്മാർ നോക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതായത് ഹസ്ബൻഡ് ആണെങ്കിലും വൈഫാണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ട് അവരെ അവരെ ഹെൽത്തിൻ്റെ കാര്യത്തിൽ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് വീട്ടമ്മമാർ ശ്രദ്ധിക്കാൻ പറ്റാത്തൊരവസ്ഥ വരും. കാരണം അവർ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് ചെയ്യുന്ന സമയത്ത് അവർ സ്വന്തം കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്യാറില്ല. അപ്പോൾ ആ ഒരു ശീലങ്ങളൊക്കെ മാറ്റിയിട്ട് സ്ത്രീകൾ വീട്ടിലിരിക്കുമ്പം തന്നെ യോഗ, വർക്കൗട്ട്, അതുപോലെ തന്നെ എപ്പോഴും സ്ട്രെസ് ഫ്രീ ആവാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് സ്ത്രീകൾക്കൊക്കെ മുടി കൊഴിച്ചിലൊക്കെ എന്തുകൊണ്ടാണ് വരുന്നത്? കറക്റ്റായിട്ടുള്ള വൈറ്റമിൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാത്തത് കൊണ്ടാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം. അതുപോലെ തന്നെ മന്ത്ലി വൺസ് എങ്കിലും ഒരു കറക്റ്റായിട്ടൊരു ഹെൽത്ത് ചെക്കപ്പ് ഒക്കെ ചെയ്യുന്നത് നല്ലതാണ്. സ്ത്രീകൾക്കൊക്കെ ആണെങ്കിൽ എപ്പോഴും നമ്മൾ ക്യാൻസറിൻ്റെ പ്രോബ്ലത്തെ ക്യാൻസറൊക്കെ ഒരുപാട് വന്ന കേസുകളൊക്കെ കാണപ്പെടാറുണ്ടല്ലേ. അപ്പോൾ അതൊക്കെ ഒന്ന് നമ്മൾ നോക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം, ഹെൽത്ത് കറക്റ്റായിട്ടൊരു ഹെൽത്ത് ചെക്കപ്പ് മസ്റ്റായിട്ട് ചെയ്യുക. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു വേദനയോ അതുപോലെ തന്നെ എവിടെയെങ്കിലും ഒരു വീക്കങ്ങളൊക്കെ കാണുവാണെങ്കിൽ കറക്റ്റ് നമ്മൾ എക്സാമിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ അറിഞ്ഞിരിക്കണം. അതൊക്കെ നമ്മൾ കറക്റ്റായിട്ട് നോക്കുക. എപ്പോഴും നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും ഡിസ്കളറേഷനോ അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടോ അസ്വസ്ഥയുണ്ടെങ്കിൽ കറക്റ്റായിട്ട് നിങ്ങളൊരു ഡോക്ടറെ നിർദ്ദേശപ്രകാരം എന്തൊക്കെയാണ് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നത് അതൊക്കെ നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഭക്ഷണകാര്യത്തിൽ നിയന്ത്രണം വെക്കുക. ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഡയറ്റിലോട്ടേക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ആഡ് ചെയ്യുന്ന സമയത്ത് ക്വാണ്ടിറ്റി എപ്പോഴും നോക്കണം. മൂന്നല്ലേ നാല് വെച്ച് ക്വാണ്ടിറ്റി നോക്കുക. മൂന്ന് നേരം കറക്റ്റായിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ധാരാളം വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക.
അതുപോലെ തന്നെ ജങ്ക് ഫുഡ്, അതുപോലെ തന്നെ പുറത്തുനിന്നുള്ള ബേക്കറി ഭക്ഷണങ്ങൾ, സ്വീറ്റ്സ്, ഇതൊക്കെ ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതിന് പകരമായിട്ട് നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ഹോംലി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ബട്ടർ അടങ്ങിയിട്ടുള്ളതും അതുപോലെ തന്നെ ഡ്രൈ ഫ്രൂട്ട്സൊക്കെയും കോക്കനട്ടൊക്കെ അടങ്ങിയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള എന്തെങ്കിലും നിങ്ങൾക്ക് ഡെസേർട്ടോ സ്വീറ്റ്സോ കഴിക്കണമെങ്കിൽ അങ്ങനെ കഴിക്കുക. അതുപോലെ തന്നെ നമ്മൾ വർക്കൗട്ട് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. സ്ട്രെസ് ഫ്രീ ആയിട്ടും അതൊക്കെ സ്ട്രെസ് ഫ്രീ ആവാനും കൂടെ ശ്രദ്ധിക്കണം. ഇതൊക്കെയാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ. ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് എല്ലാ ബുദ്ധിമുട്ടുകളും അസ്വസ്ഥതകളും നിങ്ങൾക്ക് മാറ്റാൻ വേണ്ടി സാധിക്കും. എന്ത് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഒരു ഡോക്ടർ നിർദ്ദേശപ്രകാരം മാത്രം ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് അത്രത്തോളം യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു ടോപ്പിക്കായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഞാൻ ഡോക്ടർ സരസ്യ കെ, അറുപത് ഡയറ്റിലെ ചീഫ് കൺസൾട്ടൻറ്റ്.